നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്താണ്. കിഴക്കമ്പലത്തുള്ള 2020 പഞ്ചായത്തിന്റെ കീഴിലുള്ള ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാക്കനാട് ഇൻഫോ പാർക്കിലുള്ള ഓഫീസിലേക്ക് ഞാൻ മിക്കവാറും പോകുന്നത് കിഴക്കമ്പലം കൂടിയാണ്. US president Donald Trump ഇന്ത്യയുമായുള്ള വ്യാപാര താരിഫ് കൂട്ടിയതിനെ തുടർന്ന് US വിപണിയിൽ വിറ്റിരുന്ന കിറ്റെക്സിന്റെ ലിറ്റിൽ സ്റ്റാർ എന്ന കുട്ടികളുടെ വസ്ത്രങ്ങളാണ് 50% വിലക്കിഴിവിൽ കിറ്റെക്സ് കിഴക്കമ്പലത്ത് വിൽപ്പന ആരംഭിച്ചത്. പ്രധാനമായിട്ടും കഴിഞ്ഞ ഓഗസ്റ്റ് മാസവും ഈ സെപ്റ്റംബർ മാസവുമാണ് ഈ സെയിലുള്ളത്. ന്യൂ ബോൺ ബേബീസ്, അതുപോലെ 6 മാസം മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ വസ്ത്രങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കൊണ്ടാണ് ഈ തുണികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഓഫറിന് ശേഷം 50 രൂപ മുതൽ 150, 200 രൂപ വരെയെല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട് ഈ വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി. ഞാൻ പോയത് ഉച്ചസമയത്തായതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ വൈകുന്നേരങ്ങളിൽ നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഇതുകൂടാതെ കിഴക്കമ്പലത്ത് കിറ്റെക്സിന്റെ മറ്റ് ഫാക്ടറി ഔട്ട്ലെറ്റുകളുമുണ്ട്. അവിടെ നമ്മൾക്ക് പാത്രങ്ങളും മുതിർന്നവരുടെ വസ്ത്രങ്ങളുമെല്ലാം വിലക്കുറവിൽ ലഭിക്കുകയും ചെയ്യും.
ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ടോട്ടൽ.